നമസ്കാരം. മലയാളികൾക്കേറെ ഇഷ്ടമുള്ള ഒരു താരകുടുംബമാണ് സുരേഷ് ഗോപിയുടേത്. അദ്ദേഹത്തിൻ്റെ വാർത്തകളും വളരെ പെട്ടെന്ന് ചർച്ചയാവാറുണ്ട്. നടനും ഒരു കേന്ദ്രമന്ത്രിയും എല്ലാമാണ് sureshgopi. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുടുംബവും എപ്പോഴും സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായി മാറാറുണ്ട്. sureshgopi എന്ന രാഷ്ട്രീയക്കാരനെ കുറിച്ച് അല്ലെങ്കിൽ അതിനപ്പുറം sureshgopi എന്ന നല്ല മനുഷ്യനെക്കുറിച്ചും നടനെക്കുറിച്ചും എപ്പോഴും ചർച്ചയാകാറുണ്ട്. സുരേഷ് ഏട്ടനെ നടൻ എന്ന നിലയിൽ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്നാൽ സുരേഷ് ഗോപിയേക്കാൾ ഒരുപക്ഷെ ഒരു വലിയ ഫാൻ ബേസ് ഉള്ള താരമാണ് അദ്ദേഹത്തിന്റെ ഭാര്യ radhika sureshgopi. ഇവരുടെ മക്കളും രാധിക സുരേഷ് എന്ന അമ്മയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നൂറ് നാവായിരിക്കും. നടൻ എന്ന നിലയിലും രാഷ്ട്രീയക്കാരൻ എന്ന നിലയിലും sureshgopi പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ ബാക്ക് ബോണായി അദ്ദേഹത്തിന്റെ ഒപ്പം ഉണ്ടാകാറുണ്ട് ഭാര്യ രാധികയും. അവർ ഇല്ലാതെ തൻ്റെ വീടും താനും ഇല്ലെന്ന് നിലവിളക്കാണ് തൻ്റെ ഭാര്യ എന്ന് എന്നും പലവട്ടം അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, മലയാള സിനിമയിലെ മാതൃകാ ദമ്പതികൾ പ്രധാനികളാണ് സുരേഷ് ഗോപിയും ഭാര്യ രാധികയും. മലയാളത്തിലെ ആക്ഷൻ സൂപ്പർ സ്റ്റാറിലേക്കും പിന്നീട് രാഷ്ട്രീയക്കാരിലേക്കും കേന്ദ്രമന്ത്രിയിലേക്കും ഒക്കെ താരം വളർന്നപ്പോൾ താങ്ങും തണലുമായി വീട്ടമ്മയായ ഭാര്യ ഒപ്പമുണ്ടായിരുന്നു. തന്റെ എല്ലാ അഭിമുഖങ്ങളിലും sureshgopi തന്റെ പ്രിയപ്പെട്ട ഭാര്യയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ താല്പര്യത്തോടെ പങ്കുവയ്ക്കാറുണ്ട്. മുൻപൊരിക്കൽ ഒരു അഭിമുഖത്തിൽ അത്യാവശ്യം പൊസസീവായ ഒരു പാവം ഭാര്യയാണ് രാധിക എന്ന് നമ്മുടെ സ്വന്തം sureshgopi വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കുറച്ചു കാലം മുൻപേ ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. മലയാളത്തിന്റെ ആക്ഷൻ സൂപ്പർ സ്റ്റാർ രസകരമായ ഒരു വെളിപ്പെടുത്തലാണ് നടത്തിയത് ഈ ഒരു അഭിമുഖത്തിൽ. ചെറിയ പൊസസീവ് സ്വഭാവമൊക്കെ രാധികയ്ക്ക് ഉണ്ടെന്ന് പറഞ്ഞ sureshgopi നടി ശോഭനയെ തന്റെ ഭാര്യയ്ക്ക് വലിയ ഇഷ്ടമാണെങ്കിലും അവരോടൊത്തുള്ള തന്റെ റൊമാൻറ്റിക് രംഗങ്ങൾ രാധിക കാണാൻ നിൽക്കില്ല എന്നാണ് വെളിപ്പെടുത്തിയത്. ഞാൻ സിന്ദൂരരേഖ എന്ന സിനിമ അഭിനയിച്ചു, അത് പുറത്തു വന്നു കഴിഞ്ഞിട്ട് അതിൽ കാളിന്ദി എന്നൊരു പാട്ടുണ്ട്, അത് ടി വിയിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു. അപ്പോൾ രാധിക അത് ഇട്ട് കാണും. പക്ഷേ ഒരു സീൻ വരുമ്പോൾ മാത്രം രാധിക പതുക്കെ എഴുന്നേറ്റ് പോയി കളയും. അതൊരു നാല് അഞ്ച് പ്രാവശ്യമായപ്പോൾ ഞാൻ ശ്രദ്ധിച്ചു. ഒരു പായൊക്കെ വിരിച്ച് രണ്ടുപേരും കൂടെ, അതായത് സുരേഷ് ഗോപിയും ചിത്രത്തിലെ നായിക ശോഭനയും കിടക്കുന്ന ഒരു രംഗമൊക്കെ ഉണ്ട്. അതാണ് പ്രശസ്ത താരം ഒരു ചെറു ചിരിയോടെ ഓർത്തെടുത്തത്. അപ്പോൾ ആ സീൻ വരുമ്പോഴൊക്കെ രാധിക എഴുന്നേറ്റ് പോകുമായിരുന്നു. അത് മാത്രമേ ഒരു പൊസസീവ് സ്വഭാവമായി ഞാൻ കണ്ടിട്ടുള്ളതെന്നാണ് sureshgopi പറയുന്നത്. പക്ഷേ ഇപ്പോൾ രാധികയുടെ അടുത്ത് ചോദിച്ചാൽ പറയും ശോഭനയാണ് ഏറ്റവും ഇഷ്ടമെന്ന്. ശോഭനയുടെ കൂടെ അഭിനയിക്കുമ്പോൾ അയ്യോ ഇവരാണല്ലോ ശരിക്കും ഭാര്യയും ഭർത്താവും എന്ന് തോന്നുമെന്ന് രാധിക ഒരുപാട് തവണ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും അത് പറയും. അങ്ങനെ ഒരു പ്രത്യേക ഇഷ്ടവും അവൾക്കുണ്ട്, മലയാളത്തിന്റെ ആക്ഷൻ സ്റ്റാർ പറഞ്ഞു നിർത്തി. മലയാള സിനിമയെ ഏറ്റവും മികച്ച സിനിമാ ജോഡികളിൽ പ്രധാനികളാണ് സുരേഷ് ഗോപിയും ശോഭനയും എന്ന് പറയുന്നത്. ഇരുവരും ഒന്നിച്ചെത്താറുള്ള സിനിമകൾക്ക് ഇന്നും ആരാധകർ ഏറെ തന്നെയാണ്. പത്മരാജൻ ചിത്രം ഇന്നലെ, സിന്ദൂരരേഖ, എക്കാലത്തെയും ക്ലാസിക് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മണിച്ചിത്രത്താഴ്, കമ്മീഷണർ, മക്കൾക്ക് തുടങ്ങിയ ഒട്ടനവധി മികച്ച ചിത്രങ്ങളിൽ ഇരുവരും നായികാ നായകന്മാരായി എത്തിയിരുന്നു. സുരേഷ് ഗോപിയും ശോഭനയും അവസാനമായി ഒന്നിച്ച് അഭിനയിച്ചത് രണ്ടായിരത്തി ഇരുപതിൽ പുറത്തിറങ്ങിയ വരനെ ആവശ്യമുണ്ട് എന്ന റൊമാൻറ്റിക് കോമഡി ചിത്രത്തിന് വേണ്ടി തന്നെയാണ്. സുരേഷ് ഗോപിക്കും രാധികയ്ക്കും അഞ്ചു മക്കളാണുള്ളത്. മൂത്ത മകൾ ലക്ഷ്മി ചെറുപ്പത്തിൽ തന്നെ മരണപ്പെട്ടിരുന്നു. ആൺമക്കളായ മാധവും ഗോകുലും ഇന്ന് മലയാള സിനിമയിലെ യുവ നടന്മാരാണ്. മൂത്ത മകൾ ഭാഗ്യ സുരേഷ് അടുത്തിടെ വിവാഹിതയായിരുന്നു. ഇളയ മകൾ ഭാവിനി ഇടയ്ക്ക് മോഡലിംഗ് രംഗത്തും പ്രത്യക്ഷപ്പെടാറുണ്ട്.
അതേസമയം വീട്ടുകാർ ആലോചിച്ച് ഉറപ്പിച്ച തികച്ചും അറേഞ്ച്ഡായ ഒരു വിവാഹമായിരുന്നു മലയാളത്തിന്റെ സ്വന്തം സുരേഷ് ഗോപിയുടെയും രാധികയുടെയും. അന്ന് പെണ്ണ് കാണാൻ പോകാൻ മടിച്ച സുരേഷ് ഗോപിക്ക് വേണ്ടി രാധിക ആദ്യമായി പോയി കണ്ടത് അദ്ദേഹം സഹോദരി സ്ഥാനത്ത് കാണുന്ന പ്രശസ്ത നടി പാർവതി ജയറാമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ വിവാഹിതരായ നടനും ഭാര്യയും ഇരുവരുടെയും പരസ്പര സ്നേഹവും വിശ്വാസവും കൊണ്ട് മറ്റുള്ളവർക്ക് ഒരു മാതൃകയായിരുന്നു. വലിയ വഴക്കുകളൊന്നും പരസ്പരം ഉണ്ടാക്കാറില്ലെങ്കിലും രാധികയും താനും തമ്മിൽ അത്യാവശ്യം അഭിപ്രായ വ്യത്യാസങ്ങളും എല്ലാ ദാമ്പത്യത്തിലെയും പോലെ ചെറിയ തർക്കങ്ങളും ഉണ്ടാവാറുണ്ട് എന്ന് sureshgopi പലപ്പോഴും തുറന്നു പറഞ്ഞിട്ടുണ്ട്. താൻ എത്ര ചൂടായാലും പിന്നെ ഭക്ഷണം കഴിക്കാൻ ഇരിക്കുമ്പോൾ ഭാര്യ കൂടെ ഇരുന്ന് വിളമ്പി തന്നില്ലെങ്കിൽ തനിക്ക് ആഹാരം ഇറങ്ങില്ലെന്നും സൂപ്പർ താരം പലപ്പോഴും വെളിപ്പെടുത്തിയിട്ടുണ്ട്. രാധികയില്ലാതെ ഒരു ജീവിതം ഓർക്കാൻ പോലും പ്രയാസമാണെന്നും sureshgopi വ്യക്തമാക്കിയിട്ടുണ്ട്. കുറച്ചു കാലം മുൻപ് പേളി മാണി ഷോയിൽ പങ്കെടുത്ത സൂപ്പർ താരം തന്റെ ഭാര്യയ്ക്ക് തന്നിൽ ഏറ്റവും ഇഷ്ടപ്പെടാത്തൊരു സ്വഭാവത്തെക്കുറിച്ചും അദ്ദേഹം പറയുകയുണ്ടായി. രാധിക മാമിന് ഏറ്റവും ഇഷ്ടമില്ലാത്ത സാറിന്റെ സ്വഭാവം ഏതാണെന്ന് അവതാരക പേളി ചോദിച്ചപ്പോൾ അത് തന്റെ ദേഷ്യമാണെന്ന് sureshgopi തുറന്നു സംസാരിച്ചു. അതിന്റെ പേരിൽ ഇടയ്ക്ക് ചെറിയ ശാസനകൾ ഭാര്യയിൽ നിന്ന് തനിക്ക് കിട്ടാറുണ്ടെന്നും സൂപ്പർ താരം വെളിപ്പെടുത്തി. ദേഷ്യം തന്നെ. മക്കൾ ആരെങ്കിലും ഒന്ന് എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ചിലപ്പോൾ നീ എന്താ അത് എൻ്റെ അടുത്ത് നേരത്തെ പറയാഞ്ഞത് എന്ന് ഞാൻ ചോദിക്കും. അപ്പോൾ പേടിയായതുകൊണ്ടാ അച്ഛാ എന്നാണ് അവരുടെ മറുപടി. അപ്പോൾ ഒന്നുകൂടി ദേഷ്യം വരും. നിങ്ങളൊക്കെ എന്താ ഇങ്ങനെ പേടിക്കുന്നത് തന്നെ, നോക്ക്, അതിന് ഞാൻ അല്ലേ തെറ്റുകാരൻ, എൻ്റെ ഒരു പ്രകൃതം അതാണ്. പക്ഷേ നിങ്ങൾ പേടിക്കുന്നു എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു നേച്ചർ എന്തിനാ നിങ്ങൾക്ക് എന്ന് ഞാൻ ചോദിക്കും. അപ്പോൾ പാമ്പ് പതുക്കെ പത്തി പോക്കും. അതായത് ഭാര്യ രാധികയെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്. ഒരു ചിരിയോടെ sureshgopi പറഞ്ഞു നിർത്തി. അല്ല ഏട്ടാ, അങ്ങനെയല്ല, നമ്മളാണ് തിരുത്തേണ്ടത് എന്ന് രാധിക പറയും. അവർ പേടിക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് അവരെ വളർത്തരുത്. നമ്മുടെ ദേഷ്യം നമ്മൾക്ക് വേണ്ട എന്ന് വയ്ക്കണം എന്നാണ് അവൾ പറയാറ്. അത്ര മാത്രമേ പറയൂ. ആ ലെവലിൽ പോലും ഇത് ഇതുവരെ ഒരു മാറ്റം വന്നിട്ടില്ല. സ്നേഹപൂർവ്വം sureshgopi ഓർത്തെടുത്തു. പ്രശസ്ത താരത്തിന്റെ വെളിപ്പെടുത്തലിൽ നിന്ന് ഭാര്യയോടുള്ള അദ്ദേഹത്തിന്റെ അടുപ്പവും സ്നേഹവും ബഹുമാനവും വ്യക്തമായി തന്നെ വായിച്ചെടുക്കാൻ കഴിയുന്നതാണ്. സുരേഷ് ഗോപിക്കും രാധികയ്ക്കും അഞ്ചു മക്കളാണുള്ളത്. മൂത്ത മകൾ ലക്ഷ്മി വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അന്തരിച്ചു. അതേസമയം അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ മുൻപൊരിക്കൽ ഭാര്യ രാധികയോടുള്ള തന്റെ ആത്മബന്ധത്തെക്കുറിച്ച് ഒരു വേദിയിൽ വെച്ച് sureshgopi പറഞ്ഞ വാക്കുകളും വൈറലായിരുന്നു. താനൊരു തികഞ്ഞ മാതൃക ഭർത്താവല്ല എന്ന് ഏറ്റു പറയുമ്പോഴും പുറമെ താൻ കാണിക്കാറുള്ള ദേഷ്യം തനിക്ക് വീട്ടിലുമുണ്ടെന്ന് പറയുമ്പോഴും തന്റെ പ്രിയ പത്നിയോടുള്ള സ്നേഹത്തിന് ഒരു വിട്ടുവീഴ്ചയുമില്ല എന്നും sureshgopi പറഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ ഭാര്യയുടെ നേരെ എനിക്ക് ദേഷ്യം വരും, നിങ്ങൾ ഈ പുറമെ വരുമ്പോൾ കാണുമ്പോൾ ഉള്ള ദേഷ്യമെല്ലാം എനിക്ക് വീട്ടിൽ ഉള്ളതാണെന്നാണ് sureshgopi പറയുന്നത്. ദേഷ്യം വരുമ്പോൾ വായിൽ തോന്നിയതെല്ലാം ഞാൻ വിളിച്ചു പറയുകയും ചെയ്യും. പക്ഷേ ആ അടുത്ത നിമിഷം അവൾ എനിക്ക് ചോറ് വിളമ്പി തന്നില്ലെങ്കിൽ എനിക്ക് കഴിക്കാനോ ഒന്നിനും കഴിയില്ല. വികാരധീനനായി sureshgopi തുറന്നു പറയുന്നുണ്ട്. ഉണ്ടാക്കി തരുന്ന കറികളിൽ എത്ര ജോലിക്കാരുണ്ട്? മൂന്ന് ജോലിക്കാരുണ്ട്. അവർ വെച്ച് തന്നാലും അവൾ ഒന്ന് ആ തവി വെച്ച് ഇളക്കി എനിക്ക് വിളമ്പി തന്നില്ലെങ്കിൽ എനിക്ക് ആ ഭക്ഷണം ഇറങ്ങില്ല എന്നാണ് sureshgopi വികാരധീനനായി പറഞ്ഞത്. ഈ സംഭാഷണത്തിനിടെ അടു അടുത്തിടെയായി മനസ്സിലുണ്ടാവാറുള്ള ചിന്തകളെക്കുറിച്ചും sureshgopi വെളിപ്പെടുത്തുന്നുണ്ട്. ഈ അടുത്തിടയ്ക്ക് ഞാൻ ചിലപ്പോഴൊക്കെ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കും. ഞാൻ പോണോ അതോ അവളാണോ ആദ്യം പോകേണ്ടത് എന്നാണ് ഞാൻ ചിന്തിക്കാറുള്ളത്. എനിക്കൊരുത്തരം ഈ ഒരു സംഭവത്തിൽ ഇതുവരെയും കിട്ടിയിട്ടില്ല എന്നും sureshgopi പറഞ്ഞു. രണ്ടും ഞാൻ ചിന്തിച്ചു നോക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ അവളില്ലെങ്കിൽ ആ വീട്ടിൽ ഞാൻ എങ്ങനെ ജീവിക്കും എന്ന് എനിക്കറിയില്ല. നോക്കൂ, ആണും പെണ്ണും തമ്മിൽ ഏറ്റക്കുറച്ചിലുകളെക്കുറിച്ചോ അല്ലെങ്കിൽ അവൾക്കാണോ കൂടുതൽ സ്ഥാനം എനിക്കാണോ കൂടുതൽ സ്ഥാനം അതൊന്നുമല്ല വലിയ കാര്യം എന്ന് പറയുന്നത്. ബന്ധത്തിന്റെ കെട്ടുറപ്പ് എന്ന് പറയുന്നത് മറ്റെന്തൊക്കെയോ ആണെന്നാണ് sureshgopi പറയുന്നത്. അത് ദിവ്യമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നതെന്നും sureshgopi പറഞ്ഞു നിർത്തുന്നു. മാത്രമല്ല, സുരേഷ് ഗോപിയുടെ തുറന്നു പറച്ചിൽ ഒരുപാട് പ്രേക്ഷകരുടെ മനസ്സുകളെ സ്പർശിക്കുന്ന ഒരു സംഭവമായിരുന്നു. സൂപ്പർ താരവും ഭാര്യയും ഭാഗ്യവും ചെയ്തവരാണെന്നും ഈ സ്നേഹവും ഒത്തൊരുമയുമായി ഒരു നീണ്ട ദാമ്പത്യം ഇരുവർക്കും ഉണ്ടാകട്ടെ എന്നുമാണ് എല്ലാ പ്രേക്ഷകരും ആശംസിക്കുന്നത്. സുരേഷ് ഗോപിക്കും രാധികയ്ക്കും അഞ്ചു മക്കളാണുള്ളത്. മൂത്ത മകൾ ലക്ഷ്മി വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അന്തരിച്ചു. മറ്റൊരു മകളായ ഭാഗ്യ സുരേഷിന്റെ വിവാഹം അടുത്തിടെ അത്യാ അത്യാഡംബരപൂർവ്വം നടന്നിരുന്നു. മകൾ ഭാവനി സുരേഷ് ഇടയ്ക്കിടെ സോഷ്യൽ മീഡിയയിലൂടെ ഞെട്ടിക്കാറുണ്ട്. ആൺമക്കളായ ഗോകുലും മാധവും യുവ നടന്മാരായി ഇന്ന് മലയാള സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിച്ചു. കുറച്ചും കൂടി ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമാകുന്നത് ഗോകുലിനെയാണ്. ഗോകുൽ എപ്പോഴും ഗോകുലിനെ പലപ്പോഴുള്ള വാർത്തകളെല്ലാം തന്നെ ചർച്ചയായി മാറുന്നുണ്ട്. പിന്നെ പല വാർത്തകളോടുള്ള സമീപനമെല്ലാം ഗോകുലിനെ തന്നെയാണ് ചർച്ചയായി മാറുള്ളത്. അടുത്തിടെ സിനിമയിൽ സുരേഷ് ഗോപിക്കൊപ്പം മകൻ മാധവ് അഭിനയിച്ചപ്പോൾ വിമർശനമാണ് ഉയർന്നിരുന്നത്. പക്ഷേ അതെല്ലാം മറികടന്ന് താരം വീണ്ടും തിരിച്ചു വരും എന്ന് തന്നെയാണ് പ്രേക്ഷകർ പറയുന്നത്.